ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
ഐക്യജനാധിപത്യമുന്നണി പെരിഞ്ഞനം മണ്ഡലം കൺവെൻഷൻ നടത്തി.
ഐക്യജനാധിപത്യ മുന്നണി തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടന്നു. മുൻ KPCC general secretary M P Jackson ഉദ്ഘാടനം ചെയ്തു.
എവിടെയും വികസനത്തിനോടൊപ്പം നിൽക്കാനായിട്ട് എന്നും സാധിച്ചിട്ടുണ്ട്. നമ്മുടെ ഏതാവശ്യങ്ങളിലും നമ്മളെ സഹായിക്കുന്ന, നമ്മളോടൊപ്പം നിൽക്കുന്ന ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ ബെന്നി വീണ്ടും നിങ്ങളുടെ എംപിയായി വരേണ്ടത് നിങ്ങളുടെ കൂടി ആവശ്യമാണ്, നിങ്ങളുടെ കൂടി ആവശ്യമാണ്. നിങ്ങളുടെ ഈ പ്രദേശം, പ്രത്യേകിച്ചും ഈ ദേശീയപാത വികസനം നടക്കുമ്പോൾ എത്രയോ സന്ദർഭങ്ങളിൽ ഇതിന്റെ അടിപ്പാത നിർമ്മാണമായിട്ടായാലും മേൽപ്പാലം നിർമ്മാണമായിട്ടായാലും എത്രയോ സന്ദർഭങ്ങളിൽ അദ്ദേഹത്തിന്റെ ഇടപെടലുകൾ ഞങ്ങൾക്ക് പത്രങ്ങളിൽ കൂടി കാണാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അത്രയും സജീവമായി നിങ്ങളോടൊപ്പം പ്രവർത്തിക്കുന്ന ശ്രീ ബെന്നിയെ നോക്കുകയും ചെയ്യുകയാണ്. നമുക്കറിയാം, ഈ തെരഞ്ഞെടുപ്പ് നമ്മൾ നേരിടുമ്പോൾ നമ്മളത്ര ശക്തരല്ല. നമ്മുടെ പ്രസ്ഥാനം ഐക്യജനാധിപത്യ മുന്നണിയായാലും ആ മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസ് ആയാലും അത്രമാത്രം ശക്തരായിട്ടുള്ള ഒരു കാലഘട്ടമല്ല. കഴിഞ്ഞ കുറേ കാലങ്ങളിലായി കോൺഗ്രസിനെ സംബന്ധിച്ച് 139 വർഷം പഴക്കമുണ്ട്. പ്രായം വരുമ്പോൾ എന്തായാലും അതിന്റെ ക്ഷീണമുണ്ടാവും എന്ന് പറഞ്ഞ 139 വർഷം പഴക്കമുള്ള ഒരു പാർട്ടി. കഴിഞ്ഞ കാലങ്ങളിലെ പോലെ നമുക്ക് ബൂത്ത് തലത്തിൽ അത്രമാത്രം പ്രവർത്തകരെ സ്വരൂപിക്കാനായിട്ട് സാധിക്കുന്നില്ല.
യുഡിഎഫ് മണ്ഡലം ചെയർമാൻ സുധാകരൻ മണപ്പാട്ട് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം ഷാഹിൻ കെ എം മുഖ്യപ്രഭാഷണം നടത്തി. DCC general secretary C C Baburaj, UDF നിയോജക മണ്ഡലം chairman S A Siddique, block Congress president Sunil P Menon, DCC member Sajay Vainappally, P K Abdul Rahim, C P Ullas, V S Jinesh, K V Chandran, K K Kuttan, C K Majeed, K A Sulaiman, K V Suresh Babu, C P Anil, K M Babu, V M Dinesh, P K Naseer, K R Aryamav, Kishore Dev A M തുടങ്ങിയവർ പ്രസംഗിച്ചു. UDF general convener K M Nishad സ്വാഗതവും ലിജേഷ് പളായി നന്ദിയും പറഞ്ഞു.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.